ചിറയിൻകീഴ് മേൽപ്പാല നിർമ്മാണം അഞ്ചു വർഷം കഴിഞ്ഞിട്ടും അനന്തമായി നീളുകയാണ്. അറുന്നൂറ് മീറ്റർ നീളം മാത്രമാണുള്ളത്. ഇതിനെതിരെ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കുമ്പോൾ വാക്കുകൊണ്ട് ഉദ്ഘാടനം നടത്തിക്കൊണ്ടിരിക്കുകയാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ. ഇതുമൂലം യാത്രക്കാരും വ്യാപാരി വ്യവസായികളും ഏറെ ബുദ്ധിമുട്ടിലാണ്. ചിറയിൻകീഴ് റെയിൽവേ മേൽപ്പാലം പണി പൂർത്തീകരിച്ച് എത്രയും വേഗം പൊതുജനങ്ങൾക്ക് തുറന്നു നൽകണമെന്നാവശ്യപ്പെട്ട് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചിറയിൻകീഴ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഉച്ചവരെ കടകളടച്ച് എം എൽ എ ഓഫീസിന് മുന്നിൽ കൂട്ട ഉപവാസം നടത്തി. ഉപവാസ സമരം ജില്ലാ ജനറൽ സെക്രട്ടറി ജോഷി ബസു ഉദ്ഘാടനം ചെയ്തു.
ഏകദേശം ഒരു പത്ത് മാസങ്ങൾക്ക് മുമ്പ് ഇവിടെ ഒരു ജനകീയ പ്രക്ഷോഭം ഈ റെയിൽപാലം റെയിൽവേ മേൽപ്പാലവുമായിട്ട് ബന്ധപ്പെട്ട് വിവിധ സംഘടനകൾ, റെസിഡൻസ് അസോസിയേഷൻ ആയിരുന്നാലും എസ് എൻ ഡി പി ആയിരുന്നാലും തൊഴിലാളി സംഘടനകളും വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും ഒക്കെ ഒത്തുചേർന്നുകൊണ്ട് ഒരു സമരം നടത്തുകയുണ്ടായി. അന്നും കടയടപ്പും പ്രതിഷേധ പ്രകടനവും ഒക്കെ ഉണ്ടായി. ആ സമരത്തിന് പിന്നാലെ വരുന്ന രണ്ട് മൂന്ന് മാസങ്ങൾക്കകം ഏതോ ഒരു തീയതിയും പ്രഖ്യാപിച്ചു, ഈ മേൽപ്പാലം ഗതാഗതത്തിന് തുറന്നു കൊടുക്കുമെന്നുള്ളത്. വീണ്ടും ഇപ്പോൾ ഇത് തുറന്നിട്ടില്ല എന്നും വീണ്ടും വ്യാപാരി വ്യവസായി ഏകോപന സമിതി സമരത്തിനിറങ്ങുമെന്ന് പറഞ്ഞപ്പോൾ വളരെയധികം മോശമായ ഒരു പ്രവൃത്തിയാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരായിരുന്നാലും ഗവൺമെന്റും ചെയ്യുന്നതെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അഞ്ചു വർഷക്കാലമായി ഇവിടുത്തെ വ്യാപാരികൾക്കും ഇവിടുത്തെ പൊതുജനങ്ങൾക്കുമൊക്കെ ഓണം പോലും ആഘോഷിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ്. ഇവിടെ വ്യാപാരമില്ല. ഇവിടെ ഓട്ടോറിക്ഷക്കാർക്ക് വണ്ടി സുഗമമായിട്ട് ഓടിക്കാൻ കഴിയുന്നില്ല. ഇവിടെ ആശുപത്രിയിൽ വരുന്നവർക്ക് എത്താൻ കഴിയുന്നില്ല. ഇവിടെ ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്താൻ കഴിയുന്നില്ല. മറ്റ് വിവിധ ഗവൺമെന്റ് സ്ഥാപനങ്ങളിൽ എത്തിച്ചേരാൻ കഴിയുന്നില്ല. ഇത് ആരും നിർബന്ധിച്ചു കൊണ്ടുവന്നൊരു മേൽപ്പാലമല്ല. ഇവിടെ എന്തോ ഗവൺമെന്റിന്റെ വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഇവിടെ ഗതാഗതം സുഗമമാക്കുന്നതിനും ഇവിടുത്തെ ഗതാഗത കുരുക്ക് മാറ്റുന്നതിനും ഇവിടെ വ്യാപാരങ്ങൾ വർദ്ധിക്കുന്നതിനും ഇവിടെ പണിയെടുക്കുന്ന തൊഴിലാളികൾക്ക് തൊഴിൽ വർദ്ധിപ്പിക്കുന്നതിനും വേണ്ടി ഗവൺമെന്റിന്റെ വികസന പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് ഈ റെയിൽവേ മേൽപ്പാലം അനുവദിച്ചത്. നമുക്കറിയാം, ഒരു റെയിൽവേ മേൽപ്പാലം നിർമ്മിച്ചെടുക്കുന്നതിന് വേണ്ടി എന്തുമാത്രം സമയം വേണമെന്നുള്ളത്. സമയബന്ധിതമായി തീർക്കുന്നതിന് ഒന്നോ രണ്ടോ വർഷം കൊണ്ട് തീർക്കാവുന്ന ഒരു പണി അഞ്ച് വർഷം കഴിഞ്ഞിട്ടും പൂർത്തീകരിക്കാൻ കഴിയാത്ത ഒരു പണിയായി ഇത് അവശേഷിക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഇതിന് നേതൃത്വം നൽകുന്നവർ ഇവിടെയുള്ള ജനങ്ങൾക്കും തൊഴിലാളികൾക്കും കച്ചവടക്കാർക്കും തന്നൊരു പണിയാണ്. ജീവിക്കാൻ വേണ്ടി പകലന്തിയോളം പണിയെടുക്കുന്ന തൊഴിലാളികൾ, അതുപോലെ ജീവിക്കുവാൻ വേണ്ടി, കുടുംബം പോറ്റുന്നതിന് വേണ്ടി രാവിലെ മുതൽ അർദ്ധരാത്രി വരെ വഴിയോരത്തിരുന്ന് കച്ചവടം ചെയ്യുന്ന കച്ചവടക്കാരന് ഭീഷണിയാണെന്നുള്ള നിലയിൽ ഈ റെയിൽവേ മേൽപ്പാലം നിൽക്കുകയാണ്. ഇപ്പോൾ ഇവിടുത്തെ നിവാസികളും കച്ചവടക്കാരും വിചാരിക്കുന്നത് ഈ മേൽപ്പാലം നിർമ്മാണം തുടങ്ങണ്ടായിരുന്നു എന്ന്. സുഗമമായി ഇവിടെ യാത്ര ചെയ്യാമായിരുന്നു, സുഗമമായിട്ട് ഇവിടെ വ്യാപാരം ചെയ്യാമായിരുന്നു, സുഗമമായിട്ട് ഇവിടെ പണിയെടുക്കാമായിരുന്നു. ഈ അഞ്ചു വർഷക്കാലം ഇവരനുഭവിച്ചിരിക്കുന്ന ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഇവിടുത്തെ ജനപ്രതിനിധികളോ ഗവൺമെന്റോ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
യൂണിറ്റ് പ്രസിഡന്റ് അനിൽ ചാമ്പ്യൻസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മുഹമ്മദ് റാഫി കല്ലമ്പലം, നൌഷാദ് ലാൽ, സജു മുദാക്കൽ, ശ്രീകുമാർ, പൂജ ഇക്ബാൽ, കണ്ണൻ ചന്ദ്ര പ്രസ്, ഷൈൻ വർക്കല, മനീഷ് സി എസ് എന്നിവർ പങ്കെടുത്തു. H P News twenty four into seven.
July പതിനൊന്ന് മുതൽ ബമ്പർ ഓഫറുകളുമായി ആറ്റിങ്ങൽ പൂജയിൽ ആടി ഫെസ്റ്റ്. ഇരുപത് ശതമാനം മുതൽ എഴുപത് ശതമാനം വരെ വില കിഴിവ്. ബൈ ത്രീ ഗെറ്റ് വൺ ഓഫറുകൾ. ഒപ്പം എല്ലാ പർച്ചേസിനും മെഗാ ഡിസ്കൗണ്ട് സെയിലും. ലിമിറ്റഡ് ടൈം ഓഫർ. ഇന്ന് തന്നെ ഷോപ്പിലെത്തൂ. ഈ ആടി സീസൺ ഉത്സവമാക്കൂ നിങ്ങളുടെ ഷോപ്പിംഗും. പൂജ Hyper Shoppy Family Wedding Centre, Attingal. Pooja Collections, Main Road, Attingal.